അർജുനെ കിട്ടി, അർജുൻ്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടി, ഒക്കെ കഴിഞ്ഞതിന് ശേഷം പാലം കടക്കോളം നാരായണ, പാലം കടന്ന കൂരായണ എന്ന് നമ്മളൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, എന്താണ് ഈ ഒരു സാഹചര്യം? ഇത്രയ്ക്ക് manaf ആത്മാർത്ഥതയോടെ അതിന് പുറകിലുണ്ടായിട്ട് അവസാനം മനാഫിനെതിരെ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എവിടേക്കാണ് പോകുന്നത്? ഏതായാലും അതൊന്ന് ഞാൻ നിങ്ങൾ കേൾപ്പിച്ചതിന് ശേഷം ഞാൻ തിരിച്ചു വരാം.
അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിൽ മനാഫിനെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നു. കലാപാഹ്വാനത്തിനാണ് ചേവായൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. FIRന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. AK Abhilash നമുക്കൊപ്പം ചേരുന്നുണ്ട്. കമ്മിറ്റി പ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന അർജുന്റെ കുടുംബത്തിന്റെ ആവശ്യത്തിന് പിന്നാലെ സേവ് അർജുൻ ആക്ഷൻ കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. അഭിലാഷ്, ഗുഡ് മോർണിംഗ്. ആ വാർത്ത ആശങ്കപ്പെടുത്തുന്നൊരു വാർത്തയാണ്. മനാഫിനെതിരെ കുടുംബം നിലപാട് കടുപ്പിക്കുകയാണോ? ഈ ചേവായൂർ പോലീസിന് എന്ത് പരാതിയാണ് കുടുംബം കൊടുത്തിരിക്കുന്നത്? കലാപാഹ്വാനം അടക്കമുള്ള വളരെ ഗുരുതരമായ വകുപ്പുകൾ ചേർക്കണമെങ്കിൽ ആ പരാതിയിൽ അത് ഉണ്ടാകണമല്ലോ. എന്ത് കലാപാഹ്വാനമാണ് manaf നടത്തിയതെന്നാണ് കുടുംബം പറയുന്നത്? അഭിലാഷ്.
അരുൺകുമാർ, സമാനതകളില്ലാത്ത ഒരു ദൗത്യം പൂർണ്ണ വിജയത്തിലെത്തിയപ്പോൾ അതിനുശേഷമുണ്ടായ വിവാദങ്ങളൊക്കെ കേരള സമൂഹം ഒട്ടും ആഗ്രഹിക്കുന്ന തരത്തിലല്ല ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം അർജുന്റെ കുടുംബം മനാഫിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെ തന്നെ അർജുന്റെ കുടുംബത്തിനെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായത്. ഇതിനുശേഷം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ manaf ഈ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർക്കുകയും അർജുന്റെ കുടുംബത്തിനെതിരെയുള്ള ഇത്തരത്തിലുള്ള അറ്റാക്ക് അവസാനിപ്പിക്കണമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്തു. ഒരു പക്ഷേ ഇതിന് സമാനമായ അതേ ഒരു സമയത്ത് തന്നെയാണ് അർജുന്റെ സഹോദരിയെ അഞ്ജു സിറ്റി പോലീസ് കമ്മീഷണർക്ക് തങ്ങൾ നേരിടുന്ന സൈബർ അറ്റാക്കിങ്ങിനെതിരെ ഒരു പരാതി നൽകിയത്. ഈ പരാതി മെഡിക്കൽ കോളേജ് പോലീസിന് കൈമാറുകയും ചെയ്തു. ACPക്കാണ് അന്വേഷണ ചുമതല. ഈ പരാതിയിലാണ് ഇപ്പോൾ മനാഫിനെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. BNS 120, അതോടൊപ്പം BNS 192, അതോടൊപ്പം തന്നെ 120 O, Kerala police act 120 O എന്നീ രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ തന്നെ പോലീസ് വ്യക്തമാക്കിയിരുന്നു മനാഫിന്റെ ചില പ്രതികരണങ്ങൾ ഈ കുടുംബത്തിന് അപകീർത്തി ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് എന്ന് ഇന്നലെ പോലീസ് വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കേസെടുത്തുകൊണ്ടുള്ള അന്വേഷണം മുന്നോട്ട് പോയിരിക്കുന്നത്. ഏതായാലും കൂടുതൽ പേർക്കെതിരെ FIR എടുക്കുമെന്നുള്ള കാര്യം കൂടി ACP വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം നിരവധി അക്കൗണ്ടുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള അപകീർത്തികരമായ പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ മനാഫിനെതിരെ ആദ്യമായി FIR charge ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അർജുന്റെ കുടുംബത്തിന്റെ നിരന്തരമായുള്ള ഒരു ആവശ്യമായിരുന്നു ഈ സേവ് അർജുൻ ആക്ഷൻ കമ്മിറ്റി പിരിച്ചുവിടണം.
ഈ അഭിലാഷ്, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കട്ടെ, ഈ സൈബർ ആക്രമണത്തിന് പിന്നിൽ manaf എന്ന നിലയിലുള്ള പരാതിയാണോ കുടുംബം കൊടുത്തത്? കാരണം കലാപാഹ്വാനമൊക്കെ ചുമത്തണമെങ്കിൽ manaf നമ്മളോട് പറഞ്ഞതും manaf മറ്റു മാധ്യമങ്ങൾക്ക് കൊടുത്തതുമായ വാക്കുകളിലൊന്നും കുടുംബത്തെ പൂർണ്ണമായും തള്ളിക്കൊണ്ടുള്ള വാക്കുകളായിരുന്നില്ല. അതിലൊരു കലാപാഹ്വാനത്തിന്റെ സാന്നിധ്യം നമ്മൾ കണ്ടിട്ടുമില്ല. ഈ കലാപാഹ്വാനം എങ്ങനെ വന്നു ഇതിൽ?
ഈ അഞ്ച് നൽകിയിരിക്കുന്ന പരാതിയിൽ ഏതെങ്കിലും വ്യക്തിയുടെ പേരോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളുടെ പ്രസ്ഥാനങ്ങളുടെ പേര് ചേർത്തുകൊണ്ടായിരുന്നില്ല നൽകിയിരുന്നത് എന്നുള്ളതാണ് നമ്മളോട് ജിതിൻ തന്നെ ഇന്നലെ വ്യക്തമാക്കിയിരുന്നത്. പൊതുവായി തങ്ങൾ നേരിടുന്ന ഒരു സൈബർ അറ്റാക്കിങ്ങിനെ കുറിച്ചായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇതിന്റെ മൂല കാരണം എന്ന് പറയുന്നത് ഈ മനാഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്, മനാഫിന്റെ പ്രതികരണങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മനാഫിലേക്ക് ഈ അന്വേഷണം എത്തുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ കേസ് വളരെ ഗൗരവത്തിൽ തന്നെ പോലീസ് കാണുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ഇപ്പോൾ മനാഫിനെതിരെ കലാപശ്രമം അടക്കമുള്ള കാര്യങ്ങൾ ചുമത്തി ഈ കേസെടുക്കാൻ പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമായും ചില ഗ്രൂപ്പുകളിലൊക്കെ ഇതിന് സമാനമായ രീതിയിലുള്ള ചില പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പോലീസിന്റെ ശ്രദ്ധയിൽ ഇതിനകം തന്നെ പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ അതുകൊണ്ട് തന്നെ കൂടിയായിരിക്കും ഇത്രയും ഗൗരവമുള്ള വകുപ്പുകൾ കൂടി ചേർക്കാൻ പോലീസ് നിർബന്ധിതരായത് എന്നാണ് നമുക്ക്.
കണ്ടോ, ഇതാണ് അവസ്ഥ. മനാഫിൻ്റെ ഏതെങ്കിലും ഒരു വരികളിലെങ്കിലും കലാപാഹ്വാനോ അത്തരത്തിൽ ഇതായിട്ടുള്ള എന്തെങ്കിലും കാണിച്ചു തരാൻ കഴിയില്ല ഒരിക്കലും. കാരണം മനാഫിൻ്റെ ഓരോ വാക്കുകളും വളരെ സൂക്ഷിച്ചും സൂക്ഷ്മതയോടെ മാത്രമാണ് manaf ഏതൊരു പത്രസമ്മേളനത്തിനും സംസാരിച്ചിട്ടുള്ളൂ. manaf ഓരോ നിമിഷവും ആ അർജുൻ്റെ കുടുംബത്തിൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ. ഇവിടെ കൂട്ടർക്ക് ജോലിയായി, അർജുൻ്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടി. കാരണം എത്ര എത്ര ആളുകൾ ഭർത്താക്കന്മാർ മരിച്ചിട്ട് അവർക്കൊക്കെ ജോലിയുണ്ടോ? അർജുൻ്റെ ആ ഒരു ചേതനയേറ്റ ശരീരം കിട്ടാൻ വേണ്ടി manaf ഒരുപാട് പരിശ്രമിച്ചു. അത് ലഭിക്കാൻ വേണ്ടിയിട്ട് manaf ഒരുപാട് ആത്മാർത്ഥമായി പണിയെടുത്തു. എന്നിട്ട് മനാഫിനിപ്പം കിട്ടിയതോ? കലാപാഹ്വാനം ചെയ്തുകൊണ്ട് manaf കലാപാഹ്വാനം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് കേസും. എന്ത് കേൾക്കുമ്പോഴും കേസെടുക്കുക, ഇതാണോ നമ്മളത്? ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, എങ്ങനെയെങ്കിലും ഒരു മനുഷ്യൻ നല്ലൊരു കാര്യത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങോ? നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇപ്പം ആ ഒരു ഉരുൾപൊട്ടലിലും പല സാഹചര്യങ്ങളിലും കേരളത്തിൽ ഒരുപാട് ദുരന്തങ്ങളിലും പ്രശ്നങ്ങളിലൊക്കെ എപ്പോഴും മുന്നോട്ട് നിൽക്കാറ് ജനങ്ങളാണ്. ജനങ്ങൾ വളരെ നല്ല മനസ്സോടുകൂടി പല കാര്യത്തിനും മുന്നോട്ട് നിൽക്കുന്ന സമയത്ത് നിൽക്കും. ചില സമയത്തൊക്കെ നമ്മൾ അധികാരികളുടെ നിലപാട് വളരെ മ്ലേച്ഛമായ നിലപാടാണ്. എന്തും കാട്ടിക്കൂട്ടാ, അതിനൊന്നും ചോദ്യം ചെയ്യാനോ അതിനൊന്നും ആരുമില്ല. പോലീസിൻ്റെ പണി ഒരു കാര്യം കണ്ടാൽ അധികാരികൾ വിളിച്ചു പറയാ, അത് കേസെടുക്കുക. അതല്ല നമ്മളെ നീതി. നീതിക്ക് കൂടെ നിൽക്കുന്ന ആൺകുട്ടികളാവണം അധികാരികൾ എന്ന് എനിക്ക് പറയാനുള്ളത്. ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറയുമ്പോഴത്തിന് കേസെടുക്കുകയല്ല, ഒരു കാര്യം കാണുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചു കൊണ്ടായിരിക്കണം. കേരളത്തിലെ ജനങ്ങൾ മുഴുവനും മനാഫിൻ്റെ വീഡിയോ കാണുന്നുണ്ടായിരുന്നു. മനാഫിൻ്റെ വീഡിയോ കണ്ടതേപോലെ തന്നെ അർജുൻ്റെ കുടുംബം ആ ഒന്നിച്ചുണ്ടായിരുന്ന പത്രസമ്മേളനം കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ താഴെ വന്നിട്ടുള്ള കമൻറ്റുകൾ വായിക്കണം ആദ്യം. ഒരാൾ പോലും അതിന് പോസിറ്റീവായിട്ട് കമൻ്റ് അടിച്ചിട്ടില്ല എന്ന് കാണണം അധികാരികൾ. എന്തെങ്കിലും കാണുന്ന സമയത്ത് ഓടിച്ചെന്ന് കേസെടുക്കുകയല്ല വേണ്ടത്. കലാപാഹ്വാനം നമ്മൾ ആലോചിച്ച് നോക്കൂ, എവിടേക്കാണ് നമ്മളെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്? ഒരു മനുഷ്യൻ സത്യസന്ധമായിട്ട് ആ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ട് അവസാനത്തിൽ ആ മനുഷ്യനെ കല്ലെറിഞ്ഞ് കൊല്ലുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇല്ലാത്ത കഥകൾ പറഞ്ഞ് കുറ്റം ചുമത്തിയിട്ട് ആ മനുഷ്യനെ ഒന്നുമല്ലാതെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ ചീഞ്ഞ കളികൾ എന്ന് പറഞ്ഞാൽ ഒരു ദുരന്തം ഉണ്ടായിട്ട് ആ ദുരന്തത്തിൽ നിന്നും ലാഭം കൊയ്യുക, കാരണം വോട്ട് ബാങ്കാക്കി മാറ്റുക. ഇതാണ് ഇപ്പോഴും നമ്മൾ ആലോചിച്ച് നോക്കൂ. ഇപ്പം നിലവിൽ വയനാട് ആ ദുരന്തം നടന്നിട്ട് ഇപ്പോഴും അവിടുത്തെ ആളുകൾക്ക് വീടായിട്ടില്ല. എന്നിട്ടാണ് ഇവരെ ഒരു manaf എന്ന് പറയുന്ന വ്യക്തി അവൻ്റെ സ്വന്തം കീശയിൽ നിന്ന് സ്വന്തം സ്വത്തും മുതലൊക്കെ വിറ്റിട്ട് ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ട് ഇതിനെ അത്രയും ഇതിൻ്റെ കൂടെ നിന്നിട്ട് അവസാനത്തിൽ മനാഫിന് കിട്ടിയതോ മനാഫിന് കലാപാഹ്വാനം. എന്താണ് നമ്മളൊക്കെ അവസ്ഥ? ഇതിനൊക്കെ നമ്മൾ സമൂഹം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിൽ കുറച്ച് സംഘികളൊക്കെ നമ്മളൊന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ജനങ്ങൾ ഇതിന് പ്രതികരിക്കണം. ജനങ്ങൾ ഓരോരുത്തരും ഇത്തരം കാര്യങ്ങളിലേക്ക് ഗവൺമെൻറ് എടുക്കുന്ന ഒരിക്കലും ന്യായമല്ലാത്ത തീരുമാനങ്ങൾ എന്നതിന് പറയാൻ പറ്റുള്ളൂ. ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂല. കാരണം മനാഫിൻ്റെ ആ പത്രസമ്മേളനം കണ്ട ഏതൊരു മനുഷ്യനും അറിയാൻ കഴിയും, ചോറ് തിന്നുന്നവർക്കറിയാൻ പറ്റും, manaf ഓരോ നിമിഷവും ആ കുടുംബത്തിൻ്റെ കൂടെ മാത്രം നിന്നിട്ടുള്ളൂ. പല സമയങ്ങളിലും manaf അവർ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ഒരു ക്ലാരിറ്റി മാത്രമേ manaf കൊടുത്തിട്ടുള്ളൂ, സത്യസന്ധമായിട്ടാണ്. ഏതായാലും manaf പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതൊന്ന് കേൾക്കാം നമ്മൾ.
എൻ്റെ വായ തുറപ്പിക്കാതെ നിൽക്കണതാണ് അവർക്ക് ഏറ്റവും നല്ലത്.
ഈ ആദരവുകളിൽ നിന്ന് കിട്ടുന്ന നേരത്തെ പറഞ്ഞു മുക്കത്ത് പോയപ്പോൾ ഒരു തുക തരാമെന്ന് പറഞ്ഞു, അത് വാങ്ങില്ല.
ഇല്ല, അവർക്ക് വേണ്ടാത്തതിനോണ്ടാണ്. ലോറി ഉടമ manaf എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ചില തെറ്റിദ്ധാരണകളാണ്.
ഈ മുതലെടുപ്പ് എന്ന് പറഞ്ഞ സാധനമില്ല.
വിഷവിത്തുക്കളുണ്ട്, മനസ്സിൻ്റെ ഉള്ളിൽ വിഷമാണ് എല്ലാ ചില ആളുകളത്.
ഈ നന്മ മരം എന്നുള്ള പ്രയോഗത്തെ ഇഷ്ടപ്പെടുന്നില്ല.
ഇല്ല, തീരെ ഇഷ്ടപ്പെടില്ല. അങ്ങനെ ടാഗ് ലൈൻ ആക്കിയിട്ട് ഇത് പോയി പോരുത്.
ഈ manaf മാത്രം എന്നൊരു അവകാശവാദം എവിടെയും പറഞ്ഞിട്ടില്ല.
ഞാനവിടെ പറഞ്ഞിട്ടൊന്നുമില്ല. അവരെ കടമാണ് അവർ ചെയ്ത്. എനിക്ക് ഒരു ദിവസം 500-ൽ കൂടുതൽ ഫോൺ വരുന്നുണ്ട്. ഞാൻ ആ ഫോണിൽ സത്യത്തിൽ സ്നേഹമുള്ള മനുഷ്യന്മാരാണ് പൂർണ്ണമായിട്ടുള്ളത്. കരയാണ് ആളുകൾ. ഒറ്റ ദിവസം കൊണ്ട് 2.5 ലക്ഷത്തിന് മുകളിലായി.
പക്ഷെ വെറും 10,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ഒരു യൂട്യൂബ് ചാനലിന്റെ പേരിൽ പഴി കേൾക്കേണ്ടി വരിക എന്ന് പറയുന്നത്.
അതെ, ഞാൻ വാങ്ങിയ അടിയും അവരെ അടിക്കാതെ നിൽക്കാനും ഒക്കെ നമ്മളെ കൊണ്ട് കഴിയണമാതിരി ശ്രമിച്ചിട്ടാണ് ഇത് ഇതാവണത്.
ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് സത്യസന്ധമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനൊരു നന്മ ചെയ്യാൻ പറ്റുക? എല്ലാ സാഹചര്യത്തിലൊന്നും നമ്മൾ അധികാരികൾക്കും അല്ലെങ്കിൽ ചില സമയങ്ങളിലൊക്കെ സർക്കാരിന് പോലും ജനങ്ങളുടെ പിന്തുണ കൊണ്ടാണ് പല അപകടങ്ങളും പല പ്രകൃതി ദുരന്തങ്ങളെയും നമ്മൾ മറികടന്നിട്ടുള്ളത്. അല്ലാതെ എല്ലാം നമ്മളെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഒക്കെ ഗവൺമെൻറ് അതിൻ്റെതായ സിസ്റ്റം അഡോപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ജനങ്ങൾ നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മളെ നാടിനെ വീണ്ടെടുക്കണം എന്നുള്ള നന്മ നിറഞ്ഞ മനസ്സോടെ മുന്നോട്ട് വന്നുകൊണ്ടാണ്. നിങ്ങൾ ഏതൊരു വിഷയം എടുത്തു നോക്കൂ, നന്മ നിറഞ്ഞ മനുഷ്യന്മാരുണ്ടായത് കൊണ്ടാണ് ഈ ലോകം പോലും ഇതുപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ ചീഞ്ഞളിഞ്ഞ അധികാരികളുടെ ഒരു ഇതിനുമല്ല. കാരണം ഇവർക്കൊക്കെ ഒരു സമയമാകുമ്പോൾ ഇവർക്ക് പെൻഷൻ കിട്ടും. ഈ പെൻഷൻ വാങ്ങി ഇവർ സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കും. ഇവർ ജോലി ചെയ്യാതെ സർക്കാർ ഓഫീസുകളിൽ അവർ കിടന്നുറങ്ങും, അവർക്കും സാലറി കൊടുക്കുന്നു. ഇതേ സമയം ഇപ്പം ആ കൂട്ടത്തിലൂടെ അർജുൻ്റെ ഭാര്യയ്ക്ക് ഭർത്താവ് മരിച്ചതുകൊണ്ട് ഒരു ജോലി കൂടെ അങ്ങോട്ട് കൊടുത്ത് ഇത് തന്നെ ചെയ്യണം, ഇത് തന്നെ ചെയ്യണം. കാരണം നന്മ ചെയ്യുന്ന മനുഷ്യരെ തകർക്കണം, അതാണല്ലോ നമുക്ക് വേണ്ടത്. എന്നാലല്ലേ നമുക്കത് നമ്മളൊരു വലിയ സംഭവമായിട്ട്. കാരണം യഥാർത്ഥത്തിൽ നമ്മളെ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഷിരൂരിൽ ഈ സംഭവം നടന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഭരിക്കുന്ന സർക്കാരാണെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാണെങ്കിലും കാര്യമായിട്ട് വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം യഥാർത്ഥത്തിൽ മനാഫിൻ്റെ ശക്തമായ ഇടപെടലുകൾ കൊണ്ട് തന്നെയാണ് 100ക്ക് 100% അവിടെ ആ ഒരു ഇതിന് മിഷന് വിജയം കണ്ടത്. അല്ലാതെ ഇവരെ ഒരു ഇതിനുമല്ല. മനാഫിന് ഒരാളെ ഇതിലും നിൽക്കേണ്ട ഒരു ഗതികേടിന് മനാഫിനില്ല. ഇത്തരം നന്മ നിറഞ്ഞ മനുഷ്യർ ഈ ലോകത്ത് ഇത്തരത്തിൽ ഇതിനെതിരെ നമ്മൾ തോന്നുന്ന രീതിയിൽ അധികാരികൾ നിയമം കൊണ്ടുപോയി കഴിഞ്ഞാൽ നാളെ ഇതുകൊണ്ടൊക്കെ ഉണ്ടാവുന്ന വിപത്ത് വലിയ വിപത്ത് തന്നെ ആയിരിക്കും. നന്മ നിറഞ്ഞ മനുഷ്യർ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുള്ളത് കൊണ്ടാണ് പലപ്പോഴും നമ്മളിവിടെ പല പ്രകൃതി ദുരന്തങ്ങളാണെങ്കിലും പല സാഹചര്യങ്ങളിലും അവരെ നന്മ നിറഞ്ഞ മനസ്സുകൊണ്ടാണ് പലരും കരകയറിയിട്ട് വന്നിട്ടുള്ളത്. ഇത്തരം നന്മ നിറഞ്ഞ മനസ്സുകളുള്ള മനുഷ്യരില്ലാതായി മാറുന്ന സമയത്ത് ഇവിടെ അനീതി മാത്രമായിരിക്കും നടമാടുക എന്ന് നമ്മളെ അധികാരികൾ തിരിച്ചറിഞ്ഞാൽ നന്നാവും. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി കൊണ്ട് കാണാം.